പൊന്നാന വട്ടം വീശും.
ഇതുമായി ബന്ധപ്പെട്ട്, തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ഈ ക്ഷേത്രത്തിലേക്ക് വരാൻ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റോഡ് മാർഗത്തിലുള്ളത് കെ ഹരിഹര റോഡാണ്. ഇത് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് വളരെ ഏറ്റവും സഞ്ചാരപ്രദമായ രീതിയിൽ തന്നെ ഉണ്ടായിരുന്ന റോഡാണ്. പക്ഷേ മകരവിളക്കിന് മണ്ഡലകാലത്തിന് മുമ്പായിട്ട് ഈ റോഡ് കുത്തിപ്പൊളിച്ച് പുതിയ പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി ആരംഭിക്കുമെന്ന് അറിഞ്ഞു. അങ്ങനെ അറിഞ്ഞപ്പോൾ തന്നെ നഗരസഭ ഇതുമായി ബന്ധപ്പെട്ട് യോഗം വിളിച്ച് ചേർക്കുകയും ഈ ശബരിമല സീസൺ കഴിഞ്ഞതിന് ശേഷം ആളുകൾ കൂടുതൽ തിരക്കില്ലാത്ത സമയത്ത് ഇത്തരം പ്രവൃത്തി ആരംഭിക്കണം എന്നാണ് പറഞ്ഞത്. പക്ഷേ നഗരസഭ അങ്ങനെ കൃത്യമായിട്ട് നിർദ്ദേശം ലെറ്റർ മുഖേന വരെ നൽകിയിട്ടും അതൊന്നും സ്വീകരിക്കാതെ അടിയന്തരമായി ഒരു വർഷത്തോളമായി അവിടെ പൈപ്പുകൾ കൊണ്ടുവന്നിട്ടിട്ട് ഒരു വർഷക്കാലമായി നടത്താത്ത കാര്യം വളരെ അർജന്റായിട്ട് നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ആ റോഡ് മുഴുവൻ കുത്തിപ്പൊളിച്ചു. റോഡ് മുഴുവൻ പൊളിച്ചതിന് ശേഷം നഗരസഭ ആവശ്യപ്പെട്ടു എത്രയും വേഗം ആ കുത്തിപ്പൊളിച്ച റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണമെന്ന്. നമുക്ക് ഏവർക്കും ഈ നാട്ടിൽ വസിക്കുന്ന എല്ലാവർക്കും അറിയാം, സാധാരണ ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് അങ്ങനെ തീർത്ഥാടന കാലത്തിന് മുമ്പ് പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ മുഴുവൻ സ്ഥലങ്ങളിൽ ശബരിമലയിലേക്ക് പോകാൻ ഉപയോഗിക്കുന്ന മുഴുവൻ റോഡുകളും മെയിൻ്റനൻസ് ചെയ്ത് വൃത്തിയാക്കുന്ന ഒരു വലിയ പരിപാടി അതിനു മുമ്പേ നടത്തുമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഈ തവണ ഇത്തരം മെയിൻ്റനൻസ് ഒന്നും നടന്നില്ല എന്ന് മാത്രമല്ല, വളരെ ഭംഗിയായി കിടക്കുന്ന ഇടത്താവളമായി ഉപയോഗിക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ റോഡ് വരെ ഇതേപോലെ വെട്ടിപ്പൊളിച്ചു. അതിനുശേഷം നമ്മുടെ അടുത്ത് ഉറപ്പ് നൽകി 5 ദിവസത്തിനുള്ളിൽ ഈ പണി പൂർത്തീകരിക്കും എന്ന് ഉറപ്പ് നൽകി. പക്ഷെ നാളെ ഇതുവരെ ആയിട്ടും ആ പണി പൂർത്തീകരിക്കുന്നതിന് ഒരു നടപടിയും PWDയുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നോ ഉണ്ടായില്ല എന്നുള്ളത് വളരെ ഖേദകരമായ ഒരു കാര്യമാണ്. ഇപ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും അവധികൾ പറഞ്ഞ് അവധികൾ പറഞ്ഞു പോയതുകൊണ്ടാണ് ഇത്തരം ഒരു ഓഫീസിലേക്ക് വരാനുള്ള സാഹചര്യം. ഓഫീസിൽ വന്നപ്പോൾ എന്താ, ഇവിടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ആരും തന്നെയില്ല. ഇവിടെ അതിന് കൃത്യമായ മറുപടി പറയാനുള്ള ഉദ്യോഗസ്ഥർ പോലും ഈ ഓഫീസിലില്ല എന്നുള്ളത് അതിലേറെ കഷ്ടമുള്ള കാര്യമാണ്. പിന്നീട് ഫോണിൽ വിളിച്ച് നിങ്ങൾ ഉൾപ്പെടെ കേട്ടതാണ്, അവർക്ക് കൃത്യമായ ഒരു മറുപടി പറയാനല്ല, ധാർഷ്ട്യം നിറഞ്ഞ മറുപടി മാത്രമേ ഉള്ളൂ. എനിക്ക് ഉത്തരവാദിത്വമില്ല, വേറെ ആരോ പറഞ്ഞു, ആരുടെയോ നിർദ്ദേശമുണ്ട്, ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെ റോഡ് വെട്ടിപ്പൊളിച്ചത്, അത് കൃത്യമായിട്ട് പറയാൻ ഇവർക്ക് സാധിക്കുന്നില്ല. നഗരസഭ അപ്പോൾ പറയുന്നു ജനപ്രതിനിധികളുടെ ആവശ്യപ്രകാരം ചെയ്യണം എന്ന് കളക്ടർ നിർദ്ദേശം നൽകുന്നു. ഈ ജനപ്രതിനിധികൾ മാത്രമല്ല, ഒരു നഗരസഭയാണ് ഇവർക്ക് ലെറ്റർ കൊടുത്തിരിക്കുന്നത് ഈ മകരവിളക്ക് കഴിഞ്ഞതിന് ശേഷം ഈ പദ്ധതി ആരംഭിക്കാമുള്ളൂ. അപ്പോൾ കളക്ടർ ജനപ്രതിനിധികളുമായിട്ട് ആലോചിച്ച് ചെയ്യണം എന്ന് ഉത്തരവ് ഇറക്കിയിട്ടുണ്ടെങ്കിൽ ആ ഉത്തരവിനെ ലംഘിച്ചുകൊണ്ട് നഗരസഭ ഇതിന് ശേഷമേ വർക്ക് ആരംഭിക്കാമുള്ളൂ എന്ന് പറഞ്ഞിട്ട് അതിനെ ലംഘിച്ചുകൊണ്ടുള്ള പ്രവൃത്തിയാണ് ഇവിടെ നടന്നത്. ഇപ്പോൾ പെരുമ്പാവൂർ നഗരസഭയെ സംബന്ധിച്ച് അയ്യപ്പ ഭക്തർക്ക് ഏറ്റവും കൂടുതൽ സൗകര്യം ലഭിക്കേണ്ട പെരുമ്പാവൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രവും പരിസരവും എല്ലാം ഇതുപോലെ താറുമാറായി കിടക്കുന്ന കാഴ്ചയാണ് കഴിയുന്നത്. ഇപ്പോഴും കൃത്യമായിട്ടൊരു മറുപടി ഇവർക്ക് പറയാൻ കഴിയുന്നില്ല. അപ്പോൾ ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത്, ഇത് ടെൻഡർ നടപടിയിലേക്ക് പോലും പോയിട്ടില്ല.
അത്രയും പ്രാധാന്യമേറിയ ഈ road, boys high school, civil station അടക്കം, ഇലക്ട്രിസിറ്റി ഓഫീസ് അടക്കം ഇത്രയേറെ സ്ഥാപനങ്ങളുടെ മുമ്പിലുള്ള ഒരു റോഡാണിത്. വളരെ ഗുരു ഈ 30 ദിവസം മുമ്പ് ഈ റോഡ് പൊളിക്കുമ്പോൾ ഇത് എത്രയും പെട്ടെന്ന് തന്നെ ഇതിന്റെ റിപ്പയർ ജോലികൾ ചെയ്ത് തീർക്കുമെന്ന് എഎക്സിയുടെയും എഇയുടെയും വാക്കാണ് ഇപ്പോൾ പാഴ്വാക്കായിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ എഎക്സിയുടെ ഓഫീസിൽ ഞങ്ങൾ ഈ ജനപ്രതിനിധികളടക്കം, ഞങ്ങൾ ഈ നാട്ടുകാരടക്കം, രാഷ്ട്രീയ ഭേദമന്യേ ഇത്രയും പേർ പങ്കെടുത്തപ്പോൾ അവർക്കിതിന് വ്യക്തമായിട്ടൊരു മറുപടിയില്ല. ഇത് എന്ന് തീർക്കും, എന്ന് ചെയ്യും, ടെൻഡർ.